േഴോടെ ഇന്ത്യയെ വികസിത രാജ്യമാക്കാനുള്ള ഉത്തരവാദിത്വം വിദ്യാർത്ഥികൾ ഏറ്റെടുക്കണമെന്ന് ബഹിരാകാശ യാത്രികനും വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനുമായ ശുഭാൻഷു ശുക്ല ഓരോ കുട്ടിയും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിന് മുമ്പ് തന്നെ രാജ്യം വികസിത ഇന്ത്യയായി മാറുമെന്ന് വിശ്വസിക്കുന്നതായി അദ്ദേഹം ന്യൂഡൽഹിയിൽ പറഞ്ഞു യൂസ് ताकि हम ज़्यादा से ज़्यादा प्रॉब्लम्स सॉल्व कर सकें एंड ऑटोमेशन का यूज़ कर सकें यूजिंग दीज टूल्स दैट वी हैव टू तो मुझे लगता है कि बहुत अच्छी पहल है जो आज हमें आया हूँ इस चीज़ को देख के और स्पेशली बच्चों ने जो सल्यूशन्स बनाए हैं बहुत ही फैसिनेटिंग अलग अलग तरीके से जो हमारी प्रॉब्लम्स हैं उसको सॉल्व करने के लिए मुझे लगता है कि बहुत अच्छी पहल है और एक ये नज है उनको एक सही डाय रखी है बहिराकाश मेखल बंधपये विद्यार्थी कूड़ी उड़ण शुभांशु शुक्ला ഗഗൻയാൻ ദൗത്യവുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണെന്നും ശുഭാംശു ശുക്ല അറിയിച്ചു